ിലമാക്കളെ ഒക്കെ എതിർക്കുമ്പോ സൂക്ഷിക്കണം ആരും ഒരു പണ്ഡിതനെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ എതിർക്കാൻ നിൽക്കണ്ട ഈ പണിക്കൊന്ന് നമ്മൾ പോണ്ട പോട്ടെ നമ്മൾ എന്തിനെ എതിർക്കാനൊക്കെ പോകുന്നത് അവരുടെ കാര്യം ഇതൊന്നും നന്നാവുന്ന ലക്ഷണമൊന്നുമില്ല ഇത് തമ്മിലടിച്ച് തമ്മിലടിച്ച് മൊത്തം എല്ലാം രണ്ട് ഗ്രൂപ്പായി മൊത്തത്തിൽ അടിച്ച് പിരിഞ്ഞ് എല്ലാരും അടിയോടടി ഒന്ന് പറയാനേ പറയാനേ എല്ലോ ഇനിയെങ്കിൽ നിങ്ങളെങ്കിലും മനസ്സിലാക്കും പള്ളിക്കൂല ഇത്രയും പേരെങ്കിലും ലൈവില് കേൾക്കുന്നവരെങ്കിലും മനസ്സിലാക്കും നമ്മളെ മുസ്ലിങ്ങളാണ് നമ്മളാണെന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നത് പരീക്ഷിക്കപ്പെടുന്നത് നമ്മളാണ് വേറെ ആരുമല്ല ഓർത്തുകൊള്ളി വേറെ ആരുമല്ല ഇസം നോക്കിയിട്ടല്ല നമ്മളെ അടിക്കുന്നത് അക്രമികൾ എന്ന ഒരൊറ്റ നിലയിലാണ് അതുകൊണ്ട് ഈ മുസ്ലിം സഹോദരങ്ങൾ ഉലമാക്കൾ ആലിമീങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ അല്ലാതെ ഭയപ്പെട്ട് ജീവിക്കുക നമുക്ക് സഹായം കിട്ടണമെങ്കിൽ അതല്ലാതെ മറ്റു മാർഗമില്ല ഇതൊക്കെ നവീനങ്ങൾ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളാണ് അത് നമ്മൾ പഠിക്കാതെ പോയി അതാണ് അതിന്റെ അർത്ഥം بخمان بن علي رضي الله تعالى عن النبي صلى الله عليه وسلم إذا أبغل المسلمون علماءهم وأظهروا مواقيت أسواقهم وَتَنَاكَهُوا على جمع الدراهم وأظهروا عمارة أسواقهم وَتَنَاكَهُوا على جمع الدراهم رماهم الله بأربع خص خصال أو كما قال رسول الله എന്താ പറഞ്ഞത് ശ്രദ്ധിച്ച അർത്ഥം പറയാൻ പോവാ ഉറങ്ങുന്നവരെ തട്ടിക്ക് ആരും ഉറങ്ങുന്നില്ല എല്ലാവരും ഉണർന്നു തന്നെ ഇരിക്കാണ് ഉറക്കം വന്ന മുങ്ങിയനല്ല എഴുന്നേറ്റ് പോയനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്തോ നന്നാവാൻ പ്ലാൻ ആയെന്ന് തോന്നുന്നു സംഭവം മറ്റുള്ളവരല്ല മനസ്സാരണം മുസ്ലിങ്ങളല്ലേ മുസ്ലിയാക്കന്മാരെ അക്കന്മാരെ പൊങ്കാല ഇടുന്നത് മുസ്ലിങ്ങളല്ലേ മുസ്ലിങ്ങളല്ലേ ഫേസ്ബുക്കിൽ വാട്സപ്പിലൂടെ ഒക്കെ ഇട്ട് പങ്കാളിടുന്ന ആരാ മറ്റുള്ള മതക്കാരെ നമ്മൾ പറയണ്ട കുറ്റം പറഞ്ഞ കാര്യമില്ല അവര് സാധു ഒരു പാവം അവര് തന്നെ എന്തിനാ നിങ്ങൾ എന്തിനാണ് ഞങ്ങള് ഞങ്ങളുടെ നിങ്ങൾ മണപ്പിക്കുന്നത് എന്തിനാണെന്ന് അവര് തന്നെ ചോദിക്കാം വിധങ്ങളെ പറഞ്ഞ കാര്യമാണത് ഞാൻ വെറുതെ പറയല്ലല്ലോ ചിന്തിക്കൂ സുഹൃത്തുക്കളെ സഹോദരങ്ങളെ വെറുതെ പറഞ്ഞ വിരോധം പുലർത്തിയാൽ അവരോട് പ്രകോപനം കാട്ടിയാൽ അവരോട് വിദ്വേഷം വെച്ച് പുലർത്തിയാൽ അവരെ ചൊടിപ്പിച്ചാൽ അവരെ വെറുപ്പിച്ചാൽ അവടെ ന്യൂനതകളൊക്കെ പരസ്യപ്പെടുത്താൻ രഹസ്യം കണ്ടുപിടിച്ച് അത് രഹസ്യമായി നീ അങ്ങ് കൈകാര്യം ചെയ്തോ അത് എന്തിനു പരസ്യപ്പെടുത്തണം എനിക്കതാണ് ചോദ്യം അല്ല പറഞ്ഞു പരസ്യപ്പെടുത്താൻ പാടില്ലാന്ന് നീ അള്ള കണ്ടു വലിയ അളവ് നിന്നെയും അല്ല ഇതേപോലെ പരസ്യമായിട്ട് നിർമ്മിച്ചിട്ട് നിന്റെ റോഹൻ അള്ളാൻ എടുക്കൊള്ളു മനസ്സിലാക്കണം നമ്മൾ ആയിക്കോട്ടെ തെറ്റിന്യല്ല തെറ്റ് ചെയ്തു അത് രഹസ്യമായിട്ട് നിനക്ക് കൈകാര്യം ചെയ്യാല്ലോ രഹസ്യമായിട്ട് അവരെ ഫോട്ടോ എടുത്തിട്ട് എല്ലായിടത്തേക്കും വിട്ട് മീഡിയകളിൽ വിട്ട് നാണം കെടുത്തി ആകെ മൊത്തം ആരെല്ലാം അറിയണം എത്ര അമുസ്ലിമികൾ അറിഞ്ഞു അത്ര പേര് എത്ര പേരാണ് ആ ന്യൂനത രഹസ്യമാക്കി വെക്കണം അള്ളാഹു പഠിപ്പിച്ച റസൂലുള്ളാഹി റസൂൽ പഠിപ്പിച്ച ആ ന്യൂനതകളെ ന്യൂനതകളെടുത്ത് അറിയാത്തവര് പോലും അറിഞ്ഞില്ലേ നമ്മുടെ മൊബൈലിൽ വന്നാൽ നമ്മൾ അതോടൊപ്പം കണ്ടിട്ട് ഡിലീറ്റ് ആക്കാതെ ഇല്ല മുസ്ലിം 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 ഉമ്മത്ത് പഠിക്കണം മനസ്സിലാക്കണം ഇത് ഇത് പാടില്ല പാടില്ല ചെയ്യാൻ ഒരു ഒരു മനുഷ്യനെയും നമ്മൾ നമ്മൾ ആണെങ്കിൽ ആണെങ്കിൽ അബൂബക്കറിന്റെ വാക്കല്ല റസൂലിന്റെ റസൂലിന്റെ വാക്കാണ് വാക്കിനെ വിശ്വസിക്കുന്ന അതാ ആരാ ആരാ ഹബീബ ഇവിടെ ഇവിടെ മാന്യൻ നല്ലവൻ വ്യക്തിപരമായ ന്യൂനതകൾ എത്ര വലിയ തെറ്റുകളാണ് അതല്ല മറച്ചു വെക്കുമ്പോ നമ്മൾ ഒരു ഒരു രഹസ്യം ഇങ്ങനെ പരസ്യപ്പെടുത്തി നാണം നാണം കെടുത്താൻ ഈ നമ്മളെ കെടുത്താനും ഇസ്സത്തിലാക്കാനും അഭിമാനത്തിലാക്കാനും അപമാനിക്കാനും കഴിവ് വ്യക്തികൾക്കുമില്ല ആരെങ്കിലും ഭൗതികമായ ലോകത്ത് ഒരു സൃഷ്ടി തന്റെ സൃഷ്ടിയായ സഹോദരനെ അവൻ നാണം കെടുത്താനാണ് തന്റെ സഹോദരിയെ നാണം കെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ മരണത്തിന് മുമ്പ് അവൻ വീട്ടിന്റെ ഉള്ളിലിരുന്നാലും അവനെ നടു റോഡിലിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്നെയും നാണം കെടുത്താതെ പിടിക്കുകയില്ല എന്നൊക്കെ എന്തിനാ നാണം പോകണം എന്തിനു പോകണം അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഖുർആൻ ഹദീസൊക്കെ അല്ല ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് എന്തിനാ ഈ കിടന്ന് പൊങ്കാലിടാൻ പോണത് ആരെയും ഔലിയാവണെങ്കിൽ അതേ പറ്റുള്ളൂ വലിയവണെങ്കിൽ അതേ പറ്റുള്ളൂ അല്ലെങ്കിൽ അവരുടെ ചന്തയിലെ കാര്യങ്ങളും അനാവശ്യ കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങളും പൊതുസ്ഥലങ്ങളിൽ പരസ്യമായി പറയേണ്ടി വന്നാൽ പള്ളികളിൽ പോയാലും മദരസയിൽ പോയാലും അതിന് വന്നാലും ഏത് മജലി പോയാളിയാ ഇന്നത്തെ കച്ചവടം പോയാൽ ഇനി അറിഞ്ഞില്ലേ മറ്റവടെ പോയത് അവളൊളിച്ചോടിയത് അവൻ കൊണ്ടുപോയത് ഹൈക്ക് ചെയ്യാൻ പോകുന്നത് കണ്ട് ഇന്ന് മൊത്തം നാശമാണ് അവിടെ മൊത്തം പ്രശ്നമാണ് ഇതെല്ലാം ഇങ്ങനെ പരസ്യമായി ചന്തയിലെ കാര്യങ്ങള് പരസ്യമായി ചർവിത ചർവണം നടത്തപ്പെടുന്ന ഒരു കാലം വന്നാൽ മൊത്തം ഇത് പള്ളിയില് ഹൗസന്റെ കരയിൽ കൊടുക്കുന്ന സ്ഥലത്ത് ചന്തയിലെ കാര്യങ്ങൾ അവിടുത്തെ ഇവിടുത്തെ നല്ല ചർച്ചകൾ മൊത്തം അല്ലേ അവന്റെ ആരാന്റെ കാര്യം വരുന്നത് ഒരു സൗണ്ട് അവൻറെ ആരാട്ട് പറയാം അതിന്റെ മുമ്പ് പറഞ്ഞ ശരിയാവത്തില്ല എന്താണ് അല്ല സുബൈസ്കരിച്ചിട്ട് പറഞ്ഞാൽ കൂടെ ഇവന് കിട്ടുള്ളൂ കിട്ടുള്ളൂ അതുകൊണ്ട് ആള് നല്ല കാര്യത് പറഞ്ഞത് സുബൈസ് രാവിലെ വരുന്നതാണ് ടോട്ട് ഓടിച്ച് ഓടിച്ചോട്ട് പളിയാ പോലെ വാ ഒരു വീടിഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ കട്ടൻ വേടിച്ച് അവൻ കടം വാങ്ങിയിട്ട് വാങ്ങി നല്ല മൂന്ന് മണിക്കാണ് നടന്ന സംഭവം ഇവിടെ വിളിച്ചു പറയാൻ പറയാം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പരസ്യമായി ചർച്ചയ്ക്ക് അടുത്ത കട്ടോളി അടുത്ത കട്ടോളി മുസ്ലിങ്ങളുടെ സ്വഭാവമാണ് സമ്പത്തിന് വേണ്ടി ചെയ്യപ്പെടുമ്പോൾ കല്യാണവും വിവാഹമാമാങ്കവും സമ്പത്തിനു വേണ്ടി ഈ മുസ്ലിം ഉമ്മത്ത് ഏതൊരു കാലഘട്ടത്തിൽ ആ നിക്കാഹെന്ന സമ്പ്രദായം നടപ്പിലാക്കുന്നുവോ ബി ഖിസാൽ നാല് കാര്യങ്ങളെ കൊണ്ട് അവരെ പരീക്ഷിക്കുമത്രേ മൂന്ന് എന്തൊക്കെയാ ഒന്ന് മക്കളെ മക്കളെ ചീത്ത അപമാനിക്ക രണ്ട് രണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പൊതുവായിട്ട് പറഞ്ഞടക്ക മൂന്ന് മൂന്ന് ഫുലൂസിന് വേണ്ടി നിക്കാഹ് നടക്കുക കല്യാണം ഫുലൂസ് മുസ്ലിങ്ങളുടെ കല്യാണത്തിന്റെ ആഡംബരം ആഡംബരം എന്താ അടുത്ത സമയത്തൊരു കല്യാണം കണ്ടു പതിനഞ്ചു കിലോ സ്വർണ്ണം ചുമ്മാരി പതിനഞ്ചു കിലോ പച്ചരി വാങ്ങുന്ന പോലെ പതിനഞ്ചു കിലോ സ്വർണ്ണം വേറെ എടുത്ത് ഇരുന്നൂറ് കിലോ സ്വർണ്ണം ചെരിപ്പും ബ്രൈസറും അല്ല സ്വർണത്തിന്റെ ആ അല്ല അല്ല അല്ലെ വേറെന്തായാലും പറയാ ഇതൊക്കെ സ്വർണത്തിന്റെ സംഭവം നീ അവന്റെ കയ്യിലൊരു പ്ലെയറും കൊടുക്കണം ഇതൊക്കെ ഊരി എടുക്കണമെങ്കിൽ അതൊക്കെ പിന്നെ അല്ലാതെ അങ്ങനെ വേറെന്താ ആ സംഭവം ഇതൊക്കെ അങ്ങനെയാണ് കാലങ്ങളൊക്കെ പോയി അതുവരെ കാണിക്കല്ല കാണിക്കല്ലേ അതുവരെ കാണിക്കല്ല ഈ സാധനങ്ങളൊക്കെ സ്വർണ്ണമാക്കി എല്ലാം വാട്സാപ്പിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കല്ലേ ഇങ്ങനെ വെച്ചോ വെച്ചിട്ട് വജ്രം തിളങ്ങാണ് ഇങ്ങനെ തിളങ്ങാണ് സംഭവം

ആഡംബര കല്യാണത്തിനു വേണ്ടി ആഡംബര വീടുകൾക്ക് വേണ്ടി വേണ്ടി ആഡംബരങ്ങൾക്ക് വേണ്ടി പണങ്ങൾ ഒരു മുസൽമാൻ ചെലവ് ചെയ്താൽ അവന്റെ ഹറാമിന്റെ സമ്പത്താണ് ഹലാലായ പണം കൊണ്ട് അവൻ ഒരിക്കലും അമ്മാനമാടുകയില്ല കളിക്കുകയില്ലാണ്ടും മുങ്ങി മലയിടിഞ്ഞു വീണ് വീടില്ല തിന്നാന് ഭക്ഷണയില്ല കുടിക്കാൻ വെള്ളയില്ല ഉടുക്കാൻ വസ്ത്രം ഇല്ല ആനയിലും ഒട്ടകത്തിലും കുതിര സവാരി ചെയ്തിട്ട് കല്യാണത്തിന്റെ മാമാ നടത്തുകയാണ് ഇവന്റെ ഹബീബല്ലേ ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞത് അപ്പൊ ഈ വർഷത്തെ ഖുർആാനെ ഈ മുസ്ലിം ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ പിന്നെ എങ്ങനെ ഹബീബേ മോഡി അധികാരത്തിൽ വരാത്തത് അമിത്ഷാ അധികാരത്തിൽ വരാത്തത് എങ്ങനെയാണ് ഹബീബെ ഇവര് നമ്മളെ പേടിപ്പിക്കാത്ത എൻ ആർ സി എന്ന് പറഞ്ഞു എന്നൊക്കെ ഓടിക്കാണ് ഓടേണ്ടി വരും മക്കളെ ഓടേണ്ടി വരും അന്ന് നീ കുൽ നിന്റെ കുൽഹോലായി ഒരു സ്ഥാനം വരും ഓടിക്കാതിരിക്കാൻ വേണ്ടി അത്ത നിന്നെ നിന്നോടെ നിർത്തൂലല്ലോ നോക്കോ ാലും നിർത്തില്ല ചിന്തിക്കണം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം നമ്മളെങ്ങനെ വേദനിപ്പിക്കുന്നത് അവരെ ഒന്നും നമ്മൾ കുറ്റം പറയാൻ പാടില്ല പറ്റൂല ഇത് ലഭിതങ്ങൾ പറഞ്ഞ വാക്കാണ് ഞാൻ ഇപ്പൊ നമ്മളൊന്നും അവരെ ഭരണകൂടത്തെ നമ്മൾ കുറ്റം പറയാനേ പാടില്ല അത് അവരുടെ ശൈലി എങ്ങനെയാണ് നമ്മളൊന്നും പറയാൻ പാടില്ല എന്തുകൊണ്ട് ചിന്തിക്കു സ്വന്തമായിട്ട് ഈ മൂന്ന് കാര്യം സംഭവിച്ചാൽ നാല് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും വിവാഹ മാമാങ്ക ഏറ്റവും കൂടുതൽ ആരാ മുസ്ലിങ്ങളല്ലേ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് കാസർഗോഡ് ഞാൻ പ്രസംഗിച്ചിട്ട് എന്താ നമ്മൾ വേണേ വണ്ടി അവിടെ അപ്പൊ എല്ലാം പൊട്ടിക്കുന്ന കണ്ടിട്ട് വേണമെങ്കിൽ പോകാം ഇഷ്ട വേണെങ്കിൽ കണ്ടിട്ട് പോയി നല്ല മാങ്ങൾ മാമാങ്ക കുറച്ച് നല്ല നോക്കി ജോറിലുണ്ട് സ്ഥലം നോക്കി കണ്ടിട്ട് കണ്ടിട്ട് കല്യാണം കാസർട്ടൊക്കെ കാണുന്നുണ്ടോ എന്നെ ഇന്നെ അവിടെ കേട്ടിട്ട് വന്നു കുഴപ്പമില്ല അവർക്ക് അതൊക്കെ പറഞ്ഞു അവരെ നാട്ടിൽ പോയി ഞാൻ പറയുള്ളു ഈ ലൈവ് ഉള്ള പറയാനും പറ്റില്ല സംഭവം ശരിയല്ല അങ്ങനല്ലേ പറയാ പാവപ്പെട്ടവരെ ഭയങ്കര സ്നേഹമുള്ളവരുലെമാക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാണ് ഭയങ്കര മഹബത്തുള്ളവരാണ് പക്ഷെ ഈ കല്യാണം കണ്ണൂർ കാസർഗോഡ് കോഴിക്കോട് ഇതൊക്കെ അത് വന്ന് വന്നിപ്പോ നമ്മുടെ നാട്ടിലും കേരളത്തിൽ തെക്കൻ കേരളത്തിലും ആയിപ്പോയി രസം രസ തെക്കൻ കേരളത്തിന് നടന്ന കല്യാണ പതിനഞ്ച് കിലോ സ്വർണ്ണ ഇത് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇതൊക്കെ പതിനഞ്ച് കിലോ സ്വർണ്ണോ ഈ എവിടെ കൊണ്ട് തൂക്കിയിടും സംഭവം എല്ലാം കൂടെ എന്താ പോയി മുപ്പതിനായിരം രൂപ വില ഒരു ഒരു പവൻ സ്വർണ്ണത്തിന് മുപ്പതിനായിരം രൂപ വിലയാണ് ഈ മുപ്പതിനായിരം രൂപ വില അള്ളാഹു ഇത് എവിടെ എങ്ങനെ എങ്ങനെ ഇത് കിട്ടും നാല് ചില ആൾക്കാര് പറയും ഞങ്ങള് ശരി തന്നെ ഒന്നും ചോദിക്കല്ലോ ഞങ്ങള് ശ്രീ നമുക്ക് ആ പരിപാടി ആള് ആചാര്യ മക്കളെ ചോദിക്കും നമ്മൾ അതൊക്കെ മാതൃക മാതൃക കണ്ടില്ലേ അവസാനം അന്വേഷിച്ചു നോക്കുമ്പോ ആകെ മൊത്തം മൂട് മോളേ ഉള്ളു തൊണ്ണൂറ് കോടിയുടെ ആസ്തി ഉണ്ട് അവിടെ പോയിട്ട് കാര്യ കൊല്ലം മുതൽ കരുനാഗപ്പള്ളി വരെ ഹൈവേയുടെ സൈഡ് മൊത്തം സജീനയുടെ പേർക്കുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല ഏയ് അവരുടെ മോൾക്ക് അവരെന്തോ കൊടുത്തോട്ടെ ഓഹ് അവരുടെ മോൾക്ക് കായലും എഴുതി വെച്ചിട്ടുണ്ട് എന്തിനു ചോദിക്കുന്ന ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ നല്ല പിടിപാടുള്ള സ്ഥലത്തല്ലേ പോയി കയറിയത് പിന്നെ ചോദിക്കണോ അതാണ് ഇപ്പൊ പുതിയ സിസ്റ്റം എല്ലാം ദീൻ ഉഷാറല്ലേ ഉഷാറ പല നിങ്ങൾ ഇത്ര വലിയ ദീനിയാണ് ഉസ്താദ ഞാൻ എന്ത് ചെയ്യാൻ അവസ്ഥ അതെ എനിക്കൊരു നിയന്ത്രണമുള്ള അവസ്ഥ എന്നെ കൊണ്ടൊന്നും പറ്റില്ല അവസ്ഥാതെ പിന്നെ എന്നാത്തന്നെ ഭവന ഉണ്ടാക്കാൻ പോയത് ആ ഞാൻ ചോദിച്ചു ചോദിച്ചു എന്ന് നാണവില്ല ഇവനെ ഉണ്ടാക്കിയിട്ട് അവനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ നമ്മളിത് മനസ്സിലാക്കണം ഒരു വാപ്പാക്ക് ഒരു മകനെ നിയന്ത്രിക്കാൻ കഴിയില്ല ഈ കാണിക്കുന്ന തമ്മാടിത്തരം കണ്ടിട്ട് നിങ്ങൾ ഇതിന് കൂട്ടി നിൽക്കുന്ന ആൾ അള്ളാന്റെ മുന്നിൽ സമാനം തൊപ്പിയും ചുമ്മായും വെച്ചിട്ട് അല്ലാന്റെ മുന്നോട് സമാനം പറയണ്ടേ കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കും അത്രേ ഒന്ന് സാമ്പത്തിക മാന്ദ്യം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും അത്രേ ഉണ്ടോ പറഞ്ഞ പറഞ്ഞ മനസ്സിലാക്കണം ചിന്തിക്കുന്ന സുഹൃത്തുക്കളെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ക്രമമുണ്ടാകുമേത്താൻ സുൽത്താൻ കൃമികളായ ഭരണാധികാരികൾ ഉണ്ടാകും നമുക്ക് സമാധാനവും സൗകര്യവും ഒന്നും കിട്ടൂല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇങ്ങോട്ടും അല്ലാത്തത് കാരണക്കാരൻ മുസൽമാൻ നീ തന്നെയാണ് നീ തന്നെയാണ് ജഡ്ജിമാരിൽ നിന്ന് അനുകൂലമായ ഒരു നിയമവും അനുകൂലമായ ഒരു വിധിയും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട അപ്പാമ്പിടിച്ച മതനയിട്ട് ഇടങ്ങറാക്കുന്ന രംഗം ആ ചങ്ങാതി എന്ത് ത്യാഗം എന്ത് തെറ്റ് ചെയ്തിട്ടോ ആലോചിച്ചു നോക്ക് അബീവേ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ കോടതിയിലാണ് നമുക്കൊരു വിശ്വാസം അതുപോലും നാലു മാസത്തിനുള്ളിൽ എത്രയും വേഗം അദ്ദേഹത്തെ മോചിപ്പിക്കണം വിചാരണ പെട്ടെന്ന് പൂർത്തിയാക്കണം കണ്ട വർഷം പത്തായില്ലേ പത്ത് വർഷം തമിഴ്നാട്ടിലും പത്ത് വർഷം കോയമ്പത്തൂരിലും പാപം എന്താ അവസ്ഥ ഈ ഈ മണ്ണിൽ വന്ന് ഇതേ സ്ഥലത്ത് പ്രസംഗിച്ച വ്യക്തിയല്ലേ നമ്മൾ ചിന്തിച്ചു നോക്ക് അബീവേ നമ്മൾ ആരുടെ നമ്മൾ സുപ്രീം കോടതി എടുത്ത് നമ്മൾ പോകും ഹൈക്കോടതി എടുത്ത് പോകും എവിടുന്ന സമാധാനം കിട്ടാൻ നീതിമാന്മാരായ നമുക്ക് നമുക്ക് അവസാനം അവരെയാണ് അവസാനമായി നമ്മൾ ആശ്രയിക്കുന്നത് അവരുടെ ഭാഗത്ത് അനുകൂലമായ വിധിയും ഉണ്ടാവുകയില്ല വഞ്ചനാപരമായ നിയമമായിരിക്കും അവർ നിങ്ങൾക്ക് നൽകുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വൽ മിനൽ അദു അക്രമികളും അഹങ്കാരികളും തമ്മാടികളും നിങ്ങളെ നടു റോഡിലിട്ട് തല്ലിച്ചതക്കു മാത്രേ ഒരാള് പോലും സഹായിക്കാനുണ്ടാവില്ല ശരിയാണോ ഈ നാല് കാര്യം ഞാൻ പറഞ്ഞു ശരിയോ തെറ്റോ തെറ്റോ ഇന്ന് നടക്കുന്ന സംഭവമാണോ ശരിയോ തെറ്റോ അബിബേ പറ സാധാരണക്കാരെന്ന് ഗ്രൂപ്പിലുള്ള വിലമാക്കളെ ഈ ഗ്രൂപ്പ് വിളിക്കുന്നു ഈ ഗ്രൂപ്പിലുള്ള വിലമാക്കളെ ആ ഗ്രൂപ്പ് അരിച്ചിത്ത് വിളിക്കുന്നു ഇപ്പുറത്തെ ദേവത്തിലെ വിലമാക്കളെ അപ്പുറത്തെ ദേവത്തിലെ അപ്പുറത്തെ ദേവത്തിലെ വിലമാക്കളെ ഇപ്പുറത്തെ ദേവത്തിലെ ചീത്ത വിളിക്കുന്നു ചീത്ത ചീത്ത ജനങ്ങൾക്ക് ജനങ്ങളെ ഈ പാതിരാത്രി സമയത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ദീനിന്റെ കാര്യം പറയാനല്ല അവനോട് കൂടരുത് അവൻ പഴച്ചവൻ പഴച്ചവൻ അവർ കള്ളാറ അവൻ കൂടെ കൂടിയാ നീൻ പഴച്ച് നീൻ പഴച്ച് ഈ പാതിരാ സമയത്ത് ഈ സാധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി വന്നിരുന്നു വലിയ ക്ലിപ്പ് കൂട്ടിട്ട് അവന് പിന്നെ മൂത്രൊഴിക്കാൻ പോയത് അതെല്ലാം എടുത്തുവച്ച് കാണിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ ആകെ പഠിപ്പിക്കാണ് ഇതിന്റെ ഉലമാക്കള് അതിനുവേണ്ടി സമയം കണ്ടെത്തണ്ടെത്ത ഇവിടെ പലിശ പലിശ കഞ്ചാവ് കൊച്ചുകുട്ടികളുടെ ഒക്കെ കഞ്ചാവിന് അടിമയടിമയ കൊച്ചുകുട്ടികളൊക്കെ ഏതെങ്കിലും ഒരു പുസ്ലേക്കന്മാർ ഏതെങ്കിലും ഒരു സംഘടനകള് ഈ കഞ്ചാവിനെതിരെ ഈ മദ്യത്തിനെതിരെ കൊച്ചുകുട്ടികള് കൊച്ചുകുട്ടികള് വിഷമം വരും നമുക്ക് വാപ്പയും മകനും തമ്മിൽ കഞ്ചാവ് കച്ചവടത്തിന്റെ പേരിൽ കുത്തി കൊല അടുത്ത സമയത്ത് വാപ്പ മകനെ കുത്താണ് ഇതിനകത്ത് പറയാ ഇതിരിക്കുന്നുണ്ട് പറയാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കൗൺസിലർ ഡോക്ടർ എന്നോട് സംസാരിച്ചു കുറെ കാര്യങ്ങൾ ആളുമില്ല എനിക്കത് കേൾക്കാൻ തന്നെ എനിക്കത് പറയാൻ തന്നെ പറ്റില്ല അത് ഞാൻ ഈ ലൈവ് ഉള്ളതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല എന്ത് ചെയ്യാനാ ബീവൻ അത്രയ്ക്കും ക്രൂരത നടക്കുന്നു സ്വന്തം മകളെ പിതാവ് ദിവസം തോറും മാനഭംഗപ്പെടുത്തുന്നു ചോദിക്കുന്നു എന്താ പരിഹാരം ഞങ്ങളെ കൊന്നുകളെയും അയാൾ പാപ്പയെയും ഭാര്യയും മകളെയും ഭാര്യയും കൊന്നുകളെയും എന്താണ് പരിഹാരം എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ തൂങ്ങിച്ചാവാൻ വേണ്ടി മകള് പോയി പലപ്രാവശ്യവും ഇതിനെതിരെ ഒരു പ്രചോദനം ഈ ഉമ്മത്ത് പിടച്ചു ഈ ഉമ്മത്തിനെ സംസ്കരിച്ചെടുക്കാൻ ഈ ഉലമാക്കളെ രംഗത്തേക്ക് വന്നിട്ട് ഈ പിടച്ചു പോകുന്ന സമൂഹത്തെ അയക്കുപിടിച്ചുകൊണ്ട് സത്യത്തിന്റെ ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം പറയരുത് ഇവന് സലാം പറയരുത് അവനെ അംഗീകരിക്കരുത് ഇവനെ അംഗീകരിക്കും

മർക്കസിലടി മസ്ജിദിലടി മദ്രസയിലടി എന്തായത് ഇത്ര നാളും പറഞ്ഞോണ്ടാണെന്ന് എന്താ കാര്യം ദൈവത്തിന്റെ കാര്യം അമലിന്റെ കാര്യം നമ്മൾ ചിന്തിക്കണം പാരുടെ കേൾക്കുക ഏത് സമൂഹത്തെ ഉമ്മത്ത് പിൻപറ്റുക എന്റെ പൊന്ന് മക്കളെ ഈ പാവപ്പെട്ട നമ്മളാണ് ഇതെല്ലാം കുടുങ്ങി പോകാൻ പോകുന്നത് വെറുതെ അല്ല ഈ മുസ്ലിങ്ങളുടെ മേൽ ഈ അക്രമികളായ ഭരണാധികാരികൾ കയറി കടന്നാക്രമണം നടത്തി അള്ളാൻ റസൂൽ പറഞ്ഞ വാക്കാണ് ഇത് സംഭവിക്കും നിങ്ങൾ ഒറ്റക്കെട്ടായി റബ്ബിലേക്ക് മടങ്ങാത്തിടത്തോളം കാലം ഈ അടിക്ക് പരിഹാരം കാണുമ്പോ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട ഇത് റസൂലിന്റെ വാക്കാണ് അള്ളാഹു മനസ്സിലാക്കാൻ തോന്നിട്ട് വാഹ് റുദ് അലമുല്ലബുല്ല അല്ലെങ്കിൽ ഞാൻ ഇത് വീണ്ടും വീണ്ടും അടുത്തു പോയിക്കൊണ്ടിരിക്കും സമയം ഇത്രയായി നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ഐക്യത്തിന്റെ മക്കളായി സാഹോദര്യം നിലനിർത്തി എല്ലാവരോടും സൗഹൃദ സംഭാഷണം നടത്തി ആരെയും വെറുപ്പിക്കേണ്ട ഒരു ഹിന്ദുവിനെയും ഒരു ക്രിസ്ത്യാനിയെയും ഒരു മുസ്ലിമിനെയും നമ്മൾ വെറുപ്പിക്കേണ്ട നമ്മളെല്ലാവരോടും നല്ല നിലയിൽ സന്തോഷത്തോടുകൂടി സൗഹാർദപരമായി നമുക്ക് ആ ഒരു ജീവിതം അതാണ് നബിതങ്ങൾ കാണിച്ചത് ഒരു ജൂതന്റെ മയ്യത്ത് കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് അള്ളാഹാൻ റസൂൽ ബഹുമാനിച്ചെങ്കിൽ നമ്മൾ ഒരു ഹിന്ദുവിനെ ബഹുമാനിക്കണം ഒരു ക്രിസ്ത്യാനിയെ ബഹുമാനിക്കണം നമ്മുടെ അയൽപക്കത്തുള്ളവരെ ബഹുമാനിക്കണം അങ്ങനെ അവരുമായുള്ള ആ ഒരു ചങ്ങാത്ത് നിലനിർത്തി സന്തോഷത്തോടു കൂടി നമ്മുടെ ഇനിയുള്ള ശിഷ്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ആരെയും നമ്മൾ തെറി പറയാനും പോകണ്ട ആരെയും നമ്മൾ ചീത്ത വിളിക്കാനും പോകണ്ട ആരെയും പരിഹസിക്കാനും പോകേണ്ട ആക്ഷേപിക്കാനും പോകേണ്ട അങ്ങനെ ആക്ഷേപിക്കുന്ന മജിലിസിൽ നിങ്ങൾ പോവുകയും ചെയ്യരുത് അങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി ഒരു മജിലിസ് നിങ്ങളുടെ മണ്ണിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ ഒരിക്കലും അതിനെ പ്രചോദനം ചെയ്യരുത് അത് നിരുത്സാഹപ്പെടുത്തി നിങ്ങൾ അവിടെ നിന്ന് നാട്ടിപ്പായിക്കണം കാരണം നമ്മുടെ സമുദായം തമ്മിലടിക്കുന്നത് നമ്മൾ നാളെ സാക്ഷിയാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അള്ളാഹു നമ്മളെ ഐക്യത്തിലെത്തിക്കട്ടെ സാഹോദര്യത്തിൽ എത്തിക്കട്ടെ സന്തോഷത്തിൽ എത്തിക്കട്ടെ അതുകൊണ്ട് ഒരെണ്ണാണ് പറഞ്ഞത് കൊടുത്താൽ അത് വ്യാപിപ്പിച്ചാൽ അത് തബലീഗ് ചെയ്താൽ അത് അഭിവൃദ്ധി ചെയ്താൽ അത് പ്രബോധനം ചെയ്താൽ അത് അവർക്ക് ഖബറിലേക്ക് എത്തുമെന്ന്